ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു soap dispenser ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കമ്പനിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അത് വില കുറച്ച് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ മേടിച്ചതാണ്. അപ്പം അത് ഒന്ന് ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ജോലി. അതായത് നമ്മൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ട് പാർട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഊരിയെടുക്കാം. ഊരിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഈ ബേസ് പാർട്ടാണ് പുറകിൽ നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. ഇതാണ് ഇതിൻ്റെ ഹോൾഡർ. ആ ഹോൾഡർ നമ്മൾ പിന്നെ ഇത് വോളിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യണം. അതായത് നമ്മൾ ഡ്രിൽ മെഷീൻ വെച്ചിട്ട് ഡ്രില്ല് ചെയ്തതിന് ശേഷം അവിടെ ഫിഷർ പ്ലഗ് ഇട്ട് മുറുക്കിയിട്ടാണ് നമ്മൾ പിന്നെ ഇത് എന്താ പറയുക സ്ക്രൂ അതിനകത്തേക്ക് ഇട്ട് മുറുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണ ആളുകൾക്കെന്ന് പറയുന്നത് ഡ്രിൽ മെഷീനൊക്കെ കുറച്ച് പേടിയുള്ള ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ആ പേടിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അതാണ് ഈ വീഡിയോയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. എനിക്ക് കാഴ്ചയില്ലാത്ത ആളാണ്, എങ്കിൽ പോലും ഞാൻ ഈ സാധനങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ആളുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ഞാൻ ഈ ഇത് നമ്മുടെ ഡിസ്പെൻസർ ഇവിടുന്ന് ഊരി മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇവിടെ ഒന്ന് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ പ്ലാൻ ഒന്ന് നോക്കാം. അതായത് ഇവിടെ ഇങ്ങനെ വെച്ച് ഫിറ്റ് ചെയ്യുന്നു.
കണ്ണാടിയുണ്ട്, കണ്ണാടിയുണ്ട്. ഇടത്തോട്ട് വെച്ചാൽ പോരെ?
എടുത്ത് വെച്ചാൽ മതിയോ?
ഉം, അതായിരിക്കും നല്ലത്.
ആ അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അത് ഫിറ്റ് ചെയ്യാം. അത് ഇതിൻ്റെ മേളിൽ തന്നെ ആയിരിക്കണം. ആ നിലത്ത് വീഴരുത്. ആ അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാം. ആദ്യം നമുക്കിതിൻ്റെ ഇതിൻ്റെ ഹോള് ഇടേണ്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. അത് രണ്ട് സ്ഥലങ്ങളിലാണ് നമ്മൾ ഹോൾ ഇടേണ്ടത്, അതൊന്ന് മാർക്ക് ചെയ്യണം. അതിന് ഞാനൊരു ആണി എടുക്കുന്നുണ്ട്. ആണിയുണ്ടോ? അത്രയും കട്ടിയുള്ള ആണിക്ക് എടുക്കണമായിരുന്നാ. ഞാൻ കാഴ്ചയില്ലാത്ത ആളായതുകൊണ്ടാണ് ഈ ആണി മാർക്കിംഗ് ടൂളായിട്ട് എടുത്തിരിക്കുന്നത്. ഓൾട്ടർനേറ്റീവ് മാർക്കിംഗ് മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേന കൊണ്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ സ്ഥലം കാണാൻ പറ്റില്ല. ഇതാകുമ്പോൾ എനിക്ക് ടച്ച് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. ആണി വെച്ച് രണ്ടാണി വെച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളിവിടെ ആദ്യത്തെ മാർക്കിംഗ് കൊടുക്കാൻ പോകുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് അടുക്കാക്കട്ടെ. ഇത് മാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ആണി അടിക്കുന്നത്. രണ്ടാമത്തെ നമ്മൾ ആണിയും കൂടെ വെച്ച് മാർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഹോൾഡർ എടുത്ത് മാറ്റാം.
നമ്മൾ ചെയ്യാൻ പോണത് നേരത്തെ കാണിച്ച ആ കറുത്ത സാധനമില്ലേ, വെള്ളയും കറുപ്പുള്ള ആ സാധനം ഫിറ്റ് ചെയ്യാൻ പോവാ.
ഇനി അടുത്തതായി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഡ്രിൽ മെഷീനാണ് കേട്ടോ. ഈ ഡ്രിൽ മെഷീൻ്റെ കഥ എന്ന് പറയുന്നത് ഞാൻ രണ്ടായിരത്തി പത്തിൽ കമ്പ്യൂട്ടർ കട നടത്തുന്ന സമയത്ത് മേടിച്ചതാണ്. ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ അത് കംപ്ലൈൻ്റ് ആയി പോയിട്ടില്ല. അധികം ഉപയോഗമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അത് കംപ്ലൈൻ്റ് ആയി പോകാഞ്ഞത്. അപ്പം ഞാനത് വെച്ചിട്ട് അവിടെ ഹോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. നേരെയല്ലേ പിടിച്ചേക്കുന്നത്? കാഴ്ചയില്ലെങ്കിലുള്ള ഒരു പ്രശ്നമേ.
പൊടി വീഴുന്നേട്ടാ. ഇത് സിമെന്റും പച്ചയും പൊടിയും ഇട്ടാണ് ചുമരുണ്ടാക്കിയേക്കുന്നത്.
അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഹോൾ അടിക്കുന്നുണ്ട്. നേരെയാണോ നോക്കെ പിടിച്ചേക്കുന്നത്?
രണ്ടാമത്തെ പൊടി വീഴുന്നേട്ടാ.
കുഞ്ഞുണ്ടോ അങ്ങോട്ട് പൊന്നു മാറിപ്പോയിക്കോ. തൊട്ട് തൊടരുതിട്ടോ ഒന്ന്.
ആ, ഇനി എൻ്റെ സ്ക്രൂ എടുത്തേ, അതിൻ്റെ ഇത് എടുക്കുക, അതിൻ്റെ ഫിഷർ പ്ലഗ്
ഒക്കെ എന്ത് ചെയ്യും?
അവിടെ ഇരിപ്പുണ്ടായിരുന്നു എൻ്റെ കൂട്ടത്തിൽ. ഞാൻ അടുത്തായി നമുക്ക് അതിനകത്ത് ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷർ പ്ലഗാണ് കേട്ടോ. ഫിഷർ പ്ലഗ് എടുത്തിട്ട് നമ്മൾ ആ ഹോളിലേക്ക് അടിച്ച് കയറ്റണം.
അടുക്കി കെട്ടണം, അടുക്കി കെട്ടണം, അടി അടി
ഇവിടെ മേലെ തീർന്നു.
ആ ഞാൻ ഇതിങ്ങനെ നമ്മുടെ ചുറ്റിലിങ്ങനെ
അടുക്കി.
ഞാൻ ഫിഷർ പ്ലഗ് അതിനകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്ക്രൂ ആണ് ഇടാനുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ സ്ക്രൂ ഇടാനായിട്ട് നമ്മൾ ആദ്യം സ്ക്രൂ ഞാൻ ഇതിലേക്ക് കടത്തുന്നുണ്ടെന്ന് കടത്തിയതിന് ശേഷം ഞാനത് നമ്മുടെ സ്ക്രൂ ഡ്രൈവറിൻ്റെ ബിറ്റിൽ അത് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്.
വീഴും.
അതിന് ശേഷം നമുക്ക് ആദ്യം നമ്മുടെ ഹോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ആ ഹോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിങ്ങനെ മുറുക്കി കൊടുക്കണം. എന്ത് പറ്റി?
അവർ അങ്ങനെ തന്നെ കുഞ്ഞാവും.
മാസ്കിനാണ്
രണ്ടാമത്തെ സ്ക്രൂ ആണ് ഇടുന്നത് കേട്ടോ.
രണ്ടാമത്തെ ട്രോ ഇടണം. രണ്ട് രണ്ടാ.
അങ്ങനെ ഇത് നമ്മൾ അത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഡിസ്പെൻസർ അതിൻ്റെ മണ്ടയിലൊന്ന് ഒന്ന് ഹോൾഡറിലേക്കൊന്ന് വെച്ച് നോക്കാം.
പൊടി പൊടി
അവിടെ പൊസിഷൻ മാറ്റി തരൊക്കെയാണോ? ഓക്കെ, വെച്ചു.
അപ്പോൾ നമ്മൾ ഈ ഡിസ്പെൻസറിൻ്റെ മണ്ടയിലേക്കൊന്ന് വെക്കുകയാണ് കേട്ടോ. ആ,
പൊടി പൊടി പൊടി
എങ്ങനെയുണ്ട്?
സെറ്റ്.
സെറ്റല്ലേ?
ആ
അപ്പോൾ അത് അടിപൊളിയായില്ലേ? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. അപ്പം ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് സോപ്പ് നിറയ്ക്കുക എന്നുള്ളൊരു എന്താ പറയുന്നത് കർമ്മമാണ് ഇനി അടുത്തായിട്ടുള്ളത്. അപ്പം ഞാനത് ഊരിയെടുത്തിട്ട് നമുക്ക് സോപ്പ് നിറച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
പൊടിയാ വീണെടുക്കുന്നു.
ആണോ?
മറ്റേ സാധനം കൊണ്ടേ ഇങ്ങനെ
അതിലെ ഒഴിക്കുകയാണോ ചെയ്തത്?
ഏ ആ,
കുഴിയാക്കിയപ്പോ
അതിലെയാണോ ഒഴിച്ചത്?
ഇതിലേ ഒഴിക്കുന്നത്, ഇതിനകത്തൊക്കെയല്ലേ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ സോപ്പ് ഒഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ ഇതിനകത്തേക്ക്.
കുറേ സോപ്പ്, വെള്ള സോപ്പ്.
ഒഴിച്ച് നിറയ്ക്കണം. അപ്പോൾ സോപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ അടപ്പങ്ങിടാം.
സോപ്പ് അറപ്പിട അറപ്പിട്ട്
ആ, അടപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മളതിനെ ഹോൾഡറിലേക്ക് വെക്കുകയാണ്.
വെച്ചാ
ആദ്യം ഇതിൻ്റെ ഇത് കറക്റ്റ് ഇതിൻ്റെ ഇതിനകത്ത് ഹോൾഡറിനകത്ത് സാധനം ഇരിക്കണം. ഇതിന് ശേഷമേ നമുക്കത് താഴോട്ട് താത്താൻ പറ്റുള്ളൂ.
ഇനി ഉദ്ഘാടിച്ചാൽ
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മളതിനെ ഒന്ന് ഉദ്ഘാടിക്കാൻ പോവുകയാണ്.
ഞെക്കി വെച്ച് വരുന്നില്ല, വരുന്നില്ലല്ലേ,
ആ, കുഴപ്പമില്ല.
വരുന്നില്ല,
ആ വന്നു വന്നു.
വന്നോ കുഞ്ഞാ. അപ്പോൾ ഇനി ഞാനൊന്ന് ഉദ്ഘാടിച്ച് നോക്കട്ടെ. ആ, കുഴപ്പമില്ല കേട്ടോ, വീണിട്ടുണ്ട്.
ഉറ്റുന്നു ഉറ്റുന്നു പോലെ.
ഇപ്പോൾ പറ്റുന്നുണ്ടോ അത്?
ആ എടുത്തതിൻ്റെ വിറ്റിൽ ആ കുറച്ച് വരുന്നുണ്ടല്ലോ.
ഒക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൈ കൈ കഴുകി ഉദ്ഘാടിച്ചിട്ടുണ്ട്.
പൊടി മണ്ണാണ്.
ഇനി നമ്മുടെ വാഷ് ബേസിനൊക്കെ കഴുകിയെടുക്കണം കേട്ടോ. അത് മൊത്തം ഇതിൻ്റെ നമ്മുടെ ഡ്രിൽ മെഷീൻ്റെ പൊടി വേണ്ടിയിരിക്കുകയാണ്.
ഡ്രിൽ മെഷീൻ്റെ അല്ല, ചുമരിൻ്റെ പൊടി.
ആ,
മണ്ടത്തരം പറയരുത്.
നമ്മൾ മേടിച്ച രണ്ടെണ്ണമായിരുന്നു. ഒരെണ്ണം ഇനി ബാത്റൂമിൽ ഫിറ്റ് ചെയ്യാനുള്ള കേട്ടോ. അതും കൂടെ ഫിറ്റ് ചെയ്താലേ നമ്മുടെ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആകത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.